പ്രിത്വിരാജിനെ നായകനാക്കി 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബ്ലെസ്സി അവതരിപ്പിക്കുന്ന മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച നോവലുകളിലൊന്നായ ആടുജീവിതത്തിന്റെ ദൃശ്യാവിഷ്കാരം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ബെന്യാമിന്റെ കഥയ്ക്ക് ബ്ലെസ്സി തിരക്കഥ എഴുതി ആടുജീവിതം എന്ന പേരിൽ തന്നെയാണ് സിനിമയാക്കിയിരിക്കുന്നത്. വിഖ്യാതമായ നോവൽ നജീബ് എന്ന പ്രവാസിയുടെ ജീവിതത്തെ വരച്ചിടുന്നു. 2008-ൽ പുറത്തിറങ്ങിയ നോവൽ വലിയ ജനസ്വീകാര്യത ലഭിച്ചു. മലയാളത്തിൽ രചിക്കപ്പെട്ട നോവൽ മറ്റു ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടു. സൗദി അറേബ്യയിൽ നടന്ന കഥയായതിനാലും പ്രവാസി മലയാളികൾ കൂടുതലുള്ള ഗൾഫ് മേഖലയിൽ പുസ്തകം ശ്രദ്ധിക്കപ്പെട്ടു. അറബ് ഭാഷയിലേക്ക് മൊഴിമാറ്റിയ ആടുജീവിതം ഗൾഫ് വിപണിയിലെത്തി. അയ്യമുൽ മായിസ് എന്ന് പേരിട്ട പുസ്തകം സുഹൈൽ വഫിയയാണ് തർജ്ജമ ചെയ്തത്. എന്നാൽ പുസ്തകം വിൽപ്പന നടത്താൻ കഴിഞ്ഞില്ല. സൗദി ഭരണകൂടം പുസ്തകം നിരോധിച്ചതായി പ്രഖ്യാപിച്ചു. റിയാദ് പുസ്തകോത്സവത്തിന് പോലും അറബ് ഭാഷയിലുള്ള പുസ്തകം എത്തിയില്ല. ഗൾഫ് രാജ്യത്തെ മോശമായി ചിത്രീകരിച്ചു, അപകീർത്തികരമായ ഉള്ളടക്കം എന്നിവയൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു നിരോധനം. പുസ്തകം നിരോധിക്കപ്പെടുമെന്നും മുന്നേ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. 2011-ൽ കമൽ സംവിധാനം ചെയ്ത കാവ്യമാധവൻ പ്രധാന കഥാപാത്രത്തെ അഭിനയിച്ച ഗദ്ദാമ എന്ന ചിത്രം ഈ രീതിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ടിരുന്നു. ആടുജീവിതം പ്രവാസിയായ മലയാളി നേരിട്ട തിക്താനുഭവങ്ങളുടെ കഥയാണ്. ഗൾഫ് രാജ്യത്ത് നിന്നും നേരിട്ട പീഡാനുഭവങ്ങൾ ബ്ലെസ്സിയുടെ ആടുജീവിതത്തിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തെ ഗൾഫ് രാജ്യങ്ങൾ നിരോധിക്കുമോ എന്നാണ് പ്രേക്ഷകർ ആശങ്കപ്പെടുന്നത്. ചിത്രത്തിന്റെ ഓവർസീസ് വിതരണത്തെ സംബന്ധിച്ചും ആശങ്ക നിലനിൽക്കുകയാണ്. നോവലിനും ഗദ്ദാമയ്ക്കുമൊക്കെ നേരിട്ട അനുഭവമാണ് ആടുജീവിതത്തെ കാത്തിരിക്കുന്നതെങ്കിൽ പ്രവാസി പ്രേക്ഷകർക്ക് ചിത്രം ഒരുപക്ഷെ കാണാൻ കഴിയില്ല. ഏറെ പ്രതീക്ഷകളുമായി എത്തുന്ന ചിത്രം മികച്ച ദൃശ്യാനുഭവമായിരിക്കുമെന്ന് ട്രെയിലർ വ്യക്തമാക്കുന്നുണ്ട്. മാർച്ച് 28-ന് ചിത്രം തിയേറ്ററുകളിലെത്തും.